എൻ്റെ പേര് മുത്തുകൃഷ്ണൻ എന്നാണ്. ഞാൻ പൊന്നുരുന്നി ആണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഞാൻ ഔഷധ സസ്യങ്ങളും പച്ചക്കറി കൃഷികളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉള്ള ഓരോ ചെടികളും നമുക്ക് കൂവളമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ അയ്യമ്പാലുണ്ട്, ബ്രഹ്മിയുണ്ട്, പിന്നെ കുരിപ്പരുത്തിയുണ്ട്, വിഷപ്പോള എന്നൊരു ചെടിയുണ്ട്, പിന്നെ കരിനെച്ചി, മണിച്ചോളം, പിന്നെ പീനട്ട്. എല്ലാം വിളിച്ച് നമ്മുടെ ശരീരത്തിലുള്ള കുരുക്കളും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണ് അതിനെല്ലാം എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ് ഇത്. ഇത് കരളോകം എന്ന് പറയും. നമ്മുടെ തേള്, പാമ്പ്, ഇതൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ഗരുഡക്കൊടി എന്ന് പറയും. നമ്മുടെ ഭഗവത്ഗീതയിലൊക്കെ കൃഷ്ണൻ്റെ ഒരു ഗരുഡൻ പോയി കൊണ്ടുവരുന്ന സാധനമാണ് ഗരുഡക്കൊടി. ചുമക്കൂർക്ക, ഇത് നമ്മളുടെ ചുമക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ പിഴിഞ്ഞു കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇത് കിരിയാത്ത്, ഷുഗറുകാർക്ക് പച്ചക്കിരിയാത്ത് വെയിലത്തിട്ട് ഉണക്കി ഷുഗറുകാർക്ക് കൊടുക്കുന്നൊരു മരുന്നാണ് ഇത്. കൊഴിലുവാതക്കൊടി എന്ന് പറയും. അസ്ഥിയുടെ അകത്തുള്ള വേദന മാറാൻ ഇത് ചതച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നമ്മുടെ അസ്ഥിയുള്ള കുഴലിനകത്തുള്ള അസ്ഥിയുടെ അകത്തുള്ള എല്ലാ വേദനയും മാറുന്നതാണ് ഇത് കുഴൽവാതക്കൊടി. തയ്യമ്പാല, ഇത് ഈ സോറിയാസിന് ഇതിൻ്റെ ഇല എടുത്ത് വെളിച്ചെണ്ണക്കകത്തിട്ട് വെയിലത്തിന്ന് വാടി ആ ഇല കകത്തൊരു ഇതിൻ്റെ എല്ലാം ലയിച്ച് ചേരും. അപ്പോഴാണ് ഇത് സോറിയാസിന് വേണ്ടി നമ്മൾ ഉള്ളിലും കഴിക്കും, പുറമേ പുരട്ടുകയും ചെയ്യും. കേശവർദ്ധിനി, ഇതിൻ്റെ പൂ ഞെട്ടും എല്ലാം എടുത്ത് അരച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി മുടിയിൽ പുരട്ടിക്കഴിഞ്ഞാൽ മുടി വളരാൻ ഉപയോഗിക്കുന്നതാണ് കേശവർദ്ധിനി. ഇത് മുറിമുട്ടി എന്ന് പറയും. നമ്മുടെ കൈകാലൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ അരച്ച് പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുറി ഓടിക്കൂടുന്നതാണ് ഇത് മുറിമുട്ടി. ഇതിൻ്റെ പേരാണ് മക്കോട്ട ദേവ. ഇത് ഷുഗറുകാർക്ക് ഇതും വലിയ മരമായി കഴിയുമ്പോൾ ഇതിൻ്റെ കായ വെയിലത്തിട്ട് ഉണക്കി അതിൽ നിന്ന് എടുക്കുന്നതാണ് ഷുഗറുകാർക്ക് ഉപയോഗിക്കുന്നത്. തൈയാണിപ്പം, ഇത് ഭയങ്കര വിലയാണ്, വെള്ള ചെടിയാണിത്. ബ്രഹ്മി, ഇത് നമുക്ക് ബ്രഹ്മില്ലാത്ത ഒരൊറ്റ അരിഷ്ട പോലും കാണൂല. എല്ലാത്തിനും വെളിച്ചെണ്ണ കാച്ചാനാണെങ്കിലും അരിഷ്ടത്തിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു ഒരുപാടുണ്ട് ഇവിടെ മുളച്ചിട്ടുണ്ട്. പെന്തെന്ന് പറയും, വിക്സിയടി എന്നും പറയും. ഭയങ്കര സ്മെല്ലാണ്. നമ്മളെ മൂക്കൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല വെള്ളത്തിയിട്ട് തിളപ്പിച്ച് അല്ലെങ്കിൽ മൂക്കി പിഴിഞ്ഞ് വലിച്ചു കഴിഞ്ഞാൽ മൂക്കൊക്കെ തുറയും. അത്ര നല്ല സാധനമാണ് ഇത് പെൻഡ്.
ഈ ചെടിയുടെ പേര് മൂഞ്ഞയെന്ന് പറയും. ഇത് ചുഴലിയുടെ അസുഖത്തിന് വേറെ കുറച്ച് മരുന്നുകളും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണ് ഇത് മൂഞ്ഞ. ഇതിൻ്റെ പേര് ചതുരവിണ്ണലം അല്ലെങ്കിൽ ചതുരമണ്ഡലം എന്നും പറയും. ഈ സാധനം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന നീരുകൾ, വീഴ്ച, ഇടി, അടി എന്തെങ്കിലും കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല അരച്ച് കോഴിമുട്ടയിലോ അല്ലെങ്കിൽ അവരവരുടെ പറ്റിയാളുടെ മൂത്രത്തിലോ ഇതിനെ തിള ശരിക്കും അരച്ച് നീരെടുത്ത് കഴിച്ച് കഴിയുമ്പോൾ അവരുടെ ശരീരത്തിലെ നീര് പോകും. അതൊരു മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ മാറുന്നതാണ്. കണ്ണിന് കാഴ്ചക്കുള്ള ഒറ്റ ഔഷധിയാണ് പൊന്നാങ്കണ്ണിച്ചീര. ഇത് വെയിൽ കൊള്ളാത്തതുകൊണ്ട് പച്ച കളറുണ്ട്, വെയിൽ കൊണ്ടത് വേറെ ഇരിപ്പുണ്ട്, അത് ചുമന്ന കളറും ഉണ്ട്. വെറ്റില എല്ലാ മരുന്നിനും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. വിഷാഹാരിയാണ്. പിന്നെ ഇത് നീ എല്ലാ ഇതിന് നീരാണ് പ്രധാനം. അതും പിന്നെ ലക്ഷ്മി ദേവിക്ക് സമമായ സാധനം, കുടുംബത്തിന് ഐശ്വര്യവും എല്ലാത്തിനുള്ളതാണ് വെറ്റില. ഇതിൻ്റെ പേര് കുരുപ്പരുത്തി എന്ന് പറയും, പഞ്ഞിപ്പരുത്തി എന്ന് പറയും. ഇതിൻ്റെ ഇല സമൂല കുഞ്ഞായിട്ട് അരിഞ്ഞ് വെയിൽ വെളിച്ചെണ്ണയിൽ കാച്ചി പുരട്ടിയാൽ നീർപ്പിടുത്തം മാറും. അപ്പോൾ കുട്ടികൾക്ക് ഇതിൻ്റെ നീരും ഇതിൻ്റെ കായിൽ നിന്നെടുക്കുന്നതൊക്കെ എടുത്ത് കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് പനി അങ്ങനെയുള്ള നീർ ശരീരത്തിലുള്ള കഫക്കെട്ടിലൊക്കെ മാറാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ പേര് രാജാക്കൂവ എന്ന് പറയും. ഇത് ജനിച്ചു വളർന്ന കുട്ടികൾക്ക് ഒരു മൂന്ന് മാസം പ്രായമാകുമ്പോൾ തന്നെ ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ പുഴുങ്ങി ഉണ അരിഞ്ഞ് ഉണക്കി വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞ് കുട്ടികൾക്ക് കുറുക്കായി ഉപയോഗിക്കാൻ പറ്റിയതാണ് ഇതിൻ്റെ രാജാക്കൂവ. കറ്റാർവാഴ മുടി വളരാനും മുഖത്തിൻ്റെ ഭംഗിക്കെടുക്കാനും അതുപോലെ നമുക്ക് അൾസറിൻ്റെ രോഗത്തിന് ഇതിൻ്റെ ജെല്ലെടുത്ത് നമ്മൾ മിക്സിയിലടിച്ച് ആ ഒരു ഒരു കിലോ ഉണ്ടെങ്കിൽ ഒരു കാ കിലോത്തോളം തേനും കൂടി ചേർത്ത് കുപ്പിയിലാക്കി പത്തിരുപത്തിരണ്ട് ദിവസം വെച്ചിട്ട് ഡെയിലി കഴിച്ച അൾസർ, ക്യാൻസർ അങ്ങനെ എല്ലാത്തിനും ഹീമോക്ക് വരെ ഉപയോഗിക്കാവുന്ന സാധനമാണ് നമ്മുടെ കറ്റാർവാഴ. കുമ്പളം, പിന്നെ ചേമ്പ്, മൈസൂർ ചീര, വെള്ളക്കാന്താരി, പിന്നെ അതുപോലെ തന്നെ ഷുഗറുകാർക്കുള്ളൊരു കപ്പയാണത്. അത് ഭയങ്കര കയ്പാണ് ആ കപ്പ, ഭയങ്കര ഇതാണ്. പിന്നെ മുരിങ്ങ, ഇത് ഉണ്ടമുളക് വെള്ള തന്നെ. പിന്നെ അതുപോലെ തന്നെ വിഷപ്പോള മൂന്ന് തരത്തിലുണ്ട്. ചുമപ്പുണ്ട്, ചെറുതുണ്ട്, പച്ച വേറെ മോഡലുണ്ട്, ശതാവലി ഉണ്ട്, അത്തി, പിന്നെ ഇത്തി, പിന്നെ ബ്രഹ്മി, ആലി, പിന്നെ പേരാലി, പേര, വാളംപുളി, വേപ്പ്, ഇല്ലി, ചുമന്ന ഇല്ലി, പിന്നെ കിളുന്ന് എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞതാണ്, എന്നാലും കിളുന്നുണ്ട്. ചോളത്തിന്റെ പൂത്ത് നിൽക്കണേണ് ഇപ്പം. ബ്ലാത്തിയമ്പഴം രണ്ട്, സാധാ നാടമ്പഴം അമ്പഴമുണ്ട്, ബ്ലാത്തിയമ്പഴങ്ങയുണ്ട്, പിന്നെ കോവലുണ്ട്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്.